വേദവല്ലി ടീച്ചറിനെ പച്ചയ്ക്ക് കൊന്നയാ, കത്തിച്ചു കൊന്നേ പുള്ളിക്കാരി. ധർമ്മസാമ്പരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചുറ്റളവ് ഒരു രണ്ട് രണ്ട് കിലോമീറ്റർ അങ്ങനെ നോക്കിയിട്ട് കിടുവാന്ന് പറഞ്ഞാൽ ലോഡുകൾ കിട്ടും സാറേ. മാന്തുവാന്നെങ്കിൽ ഈ താച്ചിയും കൊണ്ട് സൈഡിൽ നിന്ന് മാന്താൻ തുടങ്ങാം.
ഹിറ്റാച്ചി കൊണ്ടൊരു സൈഡിൽ നിന്ന് മാന്തി തുടങ്ങിക്കഴിഞ്ഞാൽ ലോഡ് കണക്കിന് ശവശരീരങ്ങൾ അസ്ഥിക്കൂടങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് ധർമ്മസ്ഥലയിലെ ഒരു അവസ്ഥയാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഇടപെടൽ നടത്തുന്നു, കോടതി ഇടപെടൽ നടത്തുന്നു, കേരള മാധ്യമങ്ങൾ ഇടപെടൽ നടത്തുന്നു, മനാഫ്ക്കെ പോലെയുള്ള ആളുകൾ മുന്നിട്ട് നിൽക്കുന്നു, നമ്മളെ പോലെയുള്ള ചാനലുകൾ ചർച്ച ചെയ്യുന്നു. ഇതാ ഇവിടെ ഒരു നിയമമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മാന്തി പൊളിക്കാൻ തുടങ്ങുകയാണോ ഇന്ന് മുതൽ? അങ്ങനെ മാന്തട്ടെ, അവിടെ നിന്ന് കിട്ടുന്ന ഓരോ അസ്ഥിക്കൂടത്തിന്റെയും ഡി എൻ എ എടുക്കട്ടെ, അവരാരാണെന്ന് കണ്ടെത്തട്ടെ, ആരാണ് ഇവരെ കൊല ചെയ്തത് എങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷകൾ കിട്ടട്ടെ. ഗോവിന്ദച്ചാമിയെ പോലെ തിന്നാൻ കൊടുത്ത് വളർത്താതെ ഉടനടി തന്നെ അവനെയൊക്കെ തീർക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കട്ടെ. ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ കൊല്ലാൻ സമ്മതിക്കാതെ ഞാനെന്ത് പറയാനാ. നമുക്ക് ധർമ്മസ്ഥലയിലെ വിഷയത്തിലേക്ക് കടക്കാം. ഇത് എട്ടാമത്തെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്.
ആ കൊച്ചിനെ കൊണ്ടുപോയി മർഡർ ചെയ്ത കാര്യം എല്ലാം അറിയുന്നവരെ മൂന്നാല് പേരെ കൊന്ന്, ഒന്ന് തൂക്കിക്കൊന്നു, ഒന്ന് സ്ലോ പോയ്സൺ മെഡിസിനിൽ കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. എന്നാൽ ഈ ഒരു ധർമ്മസ്ഥല ഗ്രാമത്തിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലെന്ന് ഞാൻ പറയുമല്ലോ.
സത്യമാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ധർമ്മസ്ഥലയിലുള്ള ആളുകൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അവർ പറയുന്ന വാക്കുകളുണ്ട്. അവിടെ ഒരു കോളേജ് ഉണ്ട്, ധർമ്മസ്ഥലയിലെ ആ അമ്പലത്തിന്റെ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ ഒരു കോളേജിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ആ ട്രസ്റ്റിന്റെ ഓണറുടെ മകൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി അവന് വേണം. ആ ഒരു പെൺകുട്ടി വഴങ്ങി തന്നില്ലെങ്കിൽ ആ പെൺകുട്ടിയെ തീർക്കും. വഴങ്ങി തരുന്നവരെ അവൻ ഒഴിവാക്കി വിടും. അങ്ങനെ വഴങ്ങി തരാത്ത ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ ആ കാടിനകത്ത് കിടക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ അഞ്ചും പത്തും പെൺകുട്ടികളെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. അയാളിത് ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സ്വന്തം മകൾക്കൊരു അനുഭവം ഉണ്ടായപ്പോൾ ആൾ തുറന്നു പറഞ്ഞു, അല്ലാത്ത പക്ഷം അത് ആരോടും പറയില്ല. ഇത് എഴുപത് കാലഘട്ടം മുതൽ തുടങ്ങിയതാണല്ലോ. ഈ അമ്പലത്തിലേക്ക് പോയ ഒരു ഫാമിലി എനിക്കൊരു മെസ്സേജ് അയച്ചു, ഞാൻ എൻ്റെ മക്കളുമായിട്ട് അവിടെ പോയതാണ്, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന നാടാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ന്യൂസ് ചാനലിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഫാമിലി ഒത്ത് പോയപ്പോൾ എൻ്റെ പെൺകുട്ടിയുടെ നേരേക്ക് ഒരു ഓട്ടോ ഡ്രൈവർ വൃത്തികെട്ട രീതിയിൽ നോക്കി എന്നുള്ളത്. സ്വാഭാവികമായിട്ടൊരു സാധാരണ നിലയ്ക്ക് ചില നാട്ടിലെ ആണുങ്ങൾ അങ്ങനെയാണല്ലോ, അത് ചില ആണുങ്ങൾ, എല്ലാവരും അല്ല. അതുകൊണ്ട് അവർ മൈൻഡ് ചെയ്തില്ല. പക്ഷേ അയാൾ നിരന്തരം പിന്തുടരുന്നിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് തിരിച്ച് എന്തോ ഭാഗ്യം കൊണ്ട് എത്തിയതാണ് എന്ന് ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളത് എങ്ങനെയുണ്ട്? അതാണ്. അപ്പോൾ കുറേ ആളുകൾ അനുഭവങ്ങളുമായിട്ട് വരുന്നുണ്ട്. പല ആളുകളും എൻ്റെ മക്കളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? കോടതി ഇടപെടൽ നടത്തിയത് കൊണ്ടാണ്. ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ വീട്ടിലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എന്തും പറയാമല്ലോ.
ഇല്ലെങ്കിൽ യൂട്യൂബുകളില്ല, മീഡിയ ഇല്ല. ഇതിനെല്ലാം എന്തിനാ സൈഡാക്കുന്നത് സാറേ? ഇവർ തെറ്റ് ചെയ്തില്ലെങ്കിൽ നേരിട്ട് വന്ന് തെറ്റ് ചെയ്യുന്ന പറയണം അല്ലേ? ഞങ്ങളിപ്പോൾ നേരിട്ട് ഞാൻ എത്രയോ വേദിക്കേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആയിരം അല്ല രണ്ടായിരം അല്ല കൊച്ചുങ്ങളെ ഇവിടെ കൊന്ന് ഇട്ടെന്ന്. ഇന്നിപ്പോൾ അത് സത്യം വരുന്നു. ഒന്നര വർഷം ബാക്ക് ഞാൻ പറഞ്ഞതാ.
ഒന്നര വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞതാ, ആയിരമല്ല പതിനായിരക്കണക്കിന് കുട്ടികളെ ചിലപ്പോൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത്. കുട്ടികൾ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ മാത്രമല്ല, ഇതിനെ എതിർക്കുന്ന പുരുഷന്മാരെയും കൊല്ലുന്നുണ്ട്. ഒരു വ്യാപാരി, ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യാപാരിയെ അവിടെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ ആള് എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ കോമയിലായിരുന്നു. ഒരുപാട് വർഷം അയാൾക്ക് തല തിരിഞ്ഞ് കിടന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ പെൺകുട്ടികളുടെ കൂടെ വന്ന ആളുകളെയും കൂടിയും കൊല്ലുന്നുണ്ടാവും. ആ വ്യാപാരിയെ മിസ്സിംഗ് ആയിട്ട് പോലീസിനൊപ്പം ആ പ്രതികളുമായിട്ട് കാട്ടിനകത്തേക്ക് ചെന്ന സമയത്ത് ഒരാളെ കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു, ഒരു സൈഡിൽ ഒരാളെ കിടക്കുന്നുണ്ട്. അങ്ങനെ പല ഇടങ്ങളിലായിട്ട് പുരുഷന്മാരെ കൊന്നു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആർക്കൊരു വിഷയമല്ല ഇത്. കോഴിക്കടയിലെ കോഴിയെ പിടിച്ചറക്കണത് പോലെയല്ല. ഓരോ മനുഷ്യന്മാർക്ക് രേഖകളുണ്ട്, ജീവിച്ചിരിക്കുന്നതിനും മരിക്കുന്നതിനും രേഖകളുള്ള നാടാ. എന്നിട്ടോ ഒരു രേഖയിലും പെടാതെ ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുക. ഇതിനെക്കുറിച്ചിട്ടൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. അതാണ് എനിക്ക് ഭയങ്കര സങ്കടം.
ആ കൊച്ച് സ്കൂൾ വിട്ടടന്ന് ഒരു നോയമ്പായിരുന്നു. നോയമ്പെന്ന് പറഞ്ഞാൽ വീട്ടിൽ പുത്തരിയായിരുന്നു. വൈകുന്നേരം പുത്തരിയായത് കൊണ്ട് കൊച്ച് വെളുപ്പിനെ പോയി നാല് മണിയായപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ബസ് ഇറങ്ങി വന്നു. അതിൽ നാല് മണി മൂന്ന് മണിക്ക് അവൻ്റെ കൂട്ടുകാർ പറഞ്ഞെന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ട്യൂഷൻ. ഇല്ല ഇല്ല വീട്ടിൽ പുത്തരിയാന്ന് പറഞ്ഞ്. ആ കൊച്ച് പിന്നെ ഒരു ഭയങ്കര ദൈവത്തെയാണ്. അവിടെ അമ്പലമുണ്ട്, അവിടെ നല്ലൊരു ഇത് ദേവീക്ഷേത്രമുണ്ട്. ഭയങ്കര ദൈവ ദൈവഭക്തിയാണ് പുള്ളിക്ക് ആ കൊച്ച്. അവിടെ നിന്ന് ആ കൊച്ച് നാല് മണിക്ക് ആ നേത്രാവട്ടി ഇറങ്ങിയിട്ട് നടന്നിട്ട് ഒരു അര കിലോമീറ്റർ നടന്നു പോയപ്പം കാറിനകത്ത് എന്നോ കാറിനകത്താണ് വിളിച്ചുകൊണ്ട് പോയത്. ഇത് കണ്ടവരും ഉണ്ട് സാറേ. അന്നേരം സത്യം പറയാൻ പറ്റിയില്ല. അന്നേരം അത് കഴിഞ്ഞിപ്പോൾ ഈ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളും കണ്ടേ ആ കൊച്ചിനെ കൊണ്ടുവന്ന്, ഇന്നും ജീവന്തം സാക്ഷ്യമുണ്ട് എന്നെ കൊണ്ടുപോയെന്ന് പറയാനായിട്ട്. ആ പറഞ്ഞാൽ അവൻ ബാക്കിയാകുകയില്ല. ഈ കൊച്ചിൻ്റെ പേരിൽ തന്നെ ഇപ്പം ആ കൊച്ചിനെ കൊണ്ടുപോയി മർഡർ ചെയ്ത കാര്യം എല്ലാം അറിയുന്നവരെ മൂന്നാല് പേരെ കൊന്ന്, ഒന്ന് തൂക്കിക്കൊന്നു, ഒന്ന് സ്ലോ പോയ്സൺ മെഡിസിനിൽ കൊന്നു, ഒന്ന് ആക്സിഡൻറ്റിനെ കൊന്നു. ഈ രീ ഇതേപോലെയാണ് ഇവർ കൊല്ലുന്നത്. ഇനി ആരെങ്കിലും മുമ്പിൽ വന്ന് പറയുമോ?
പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ യൂണിഫോമിലാണ് ആ കുട്ടിയെ കുഴിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ഉപയോഗിച്ച് കുഴിച്ചിട്ടു. ഈ ഒരു കാര്യത്തെ കണ്ട ആളുകളുണ്ട്, കൊണ്ടുപോകുന്നത് കണ്ട ആളുകൾ. ഇത് പുറം ലോകത്തേക്ക് പറയുമെന്ന ഭയത്താൽ അവരൊക്കെ അവർ തീർത്തു. എടോ, നമ്മളെ പത്തനംതിട്ടയിൽ ഒരാളെ വന്നിട്ടേ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. ആ നാട്ടിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെ, മലയാളിയായ വ്യക്തിയെ ഇവിടെ നിന്നും കൊണ്ടുപോയി അവിടെ കൊന്നിട്ടു. അപ്പൊ അവരുടെ പവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ കർണാടക രജിസ്ട്രേഷൻ കാറ് കാണുമ്പോ പേടിയാ. ഇവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ പെൺകുട്ടികളെ നമ്മളാണ് കാത്തു സൂക്ഷിക്കേണ്ടത്, കഴുകന്മാരിൽ നിന്നും ഇത്തരം നായിന്റെ മക്കളിൽ മുന്നിൽ നിന്നുള്ള. ആ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എല്ലാവരും പോകുന്നത്? പൊന്നു മക്കളെ, ആ ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴാൻ പോകരുത്. ആ ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴാൻ പോയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന കാണിക്ക പൈസ തിന്ന് എല്ലിക്കുത്തിയിട്ടാണ് ഈ പന്ന പൂ മക്കൾ ഇമ്മാതിരി മറ്റേടത്ത പരിപാടി ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. എന്തിനാണ് അവിടെ പോയി പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലിരിക്കുക, നിങ്ങളെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. ഹൈന്ദവ വിശ്വാസപ്രകാരം എന്താണ് മണ്ണിലും തൂണിലും തുരുമ്പിലൊക്കെ ദൈവമുണ്ടെന്നാണോ? പിന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്? പോവണ്ട, പോവാതിരിക്കുക നല്ലത്. ധർമ്മസ്ഥലയിലെ ഈ ഒരു ജൈനമത ക്ഷേത്രത്തിലേക്ക് നമ്മൾക്ക് എന്താണ് കാര്യം? നമുക്ക് എന്ത് കാര്യമുള്ളത്? പോവണ്ട.
അവിടെ ഡി കമ്പനി, തേങ്ങാ കമ്പനി, എന്ത് തേങ്ങ വെച്ച് തുടങ്ങട്ടോ, നമ്മൾ പോക്ക് നിർത്തിയാൽ തന്നെ തീർന്ന്. ഇപ്പൊ ഞാൻ ഇന്നലെ ട്രെയിനിൽ വരുന്ന സമയത്ത് കുറെ തമിഴ് ഫാമിലി ഇരുന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ധർമ്മസ്ഥലയിലെ വിഷയം. ഞാൻ ആലോചിക്കുക, മലയാളികൾ ഇതൊന്നും അറിയുന്നില്ല, മലയാളികൾ ഇത് മിണ്ടുന്നു പോലുമില്ല. ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം പതിനായിരം ആൾക്കാരുള്ളൂ. ഒളിച്ചോട്ടത്തിന് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണസോനയെ കാണാൻ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേ ആളുകൾ തന്നെ കമന്റ് ഇടും, നീ എന്താ ഈ രണസോനെ തന്നെ ചെയ്യുന്നത് എന്നുള്ളത്. ഇവിടെ ജനങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയ ഒരു കാര്യമാണ് ധർമ്മസ്ഥല വിഷയം. നിങ്ങൾ ആദ്യം അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് വന്നിട്ട് കമന്റ് ചെയ്യും.
അതിവിടെ കഴിയും. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, എന്നാൽ ഈ ഒരു ധർമ്മസ്ഥല ഗ്രാമത്തിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലെന്ന് ഞാൻ പറയുമല്ലോ. ഇപ്പം ഇന്നലെ തന്നെ അനീഷ് എന്ന് പറഞ്ഞ് അവൻ്റെ വല്യച്ഛൻ, അവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാ. അവരൊരു പശുവിൻ്റെ കാര്യത്തിൽ രാത്രിയെല്ലാം പിടിച്ചിട്ട് അടിച്ചില്ലയോ? ഇവരുടെ മുഖം പുറത്തൊരു മുഖം, അകത്തൊരു മുഖമാണ്. ഇനി ഒരു സ്ത്രീയുണ്ട്, ആ ഒരു സ്ത്രീ എന്താ തെറ്റിയതിന് ഒരു ദിവസം എല്ലാം അമ്പലത്തിന് മുമ്പിൽ കെട്ടിയിട്ട് രാത്രി, അതെന്തുവാ ഇപ്പോഴും ഉണ്ടവർ കെട്ടിയിട്ട്. ഇപ്പം അനന്യയുടെ തള പറയുന്ന രാത്രിയെല്ലാം ഇട്ട് അടിച്ചെന്ന്, അത് കള്ളമാണോ? പിന്നെ അവിടെ ഒരു പട്ടനുണ്ടായിരുന്നു. ഒരു പട്ടൻ ഈ അമ്പലത്തിൽ വെളുപ്പിനെ പുഴയിൽ നിന്ന് പോയി വെള്ളം കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ വെള്ളം കൊണ്ടുവരുമ്പം അവിടെ അമ്പലത്തിലെ സ്വർണം ഈ പാത്രത്തിയിട്ട് പുള്ളി കൊണ്ടുപോയി അവിടെ പാത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. ഈ പുള്ളീനെ ചേട്ടനോ അനിയനോ അവരുടെ ലോഡ്ജ് ഇട്ടിട്ട് അതിന് സെപ്പറേറ്റ് ഒരു റൂമാണ് അതിന്. ആ റൂം ഇട്ടിട്ട് അടിച്ചു കൊന്നത്. പകൽ പോയിട്ട് അത് ഇത് പകൽ പോയി അനിയനടിക്കും, രാത്രി പോയി ചേട്ടനടിക്കും.
ഓക്കെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും പുറത്തേക്ക് വരുന്നുണ്ട്. അതിനകത്ത് മോഷണം പോലും നടന്നിരുന്നു എന്ന് പറയുന്നു. ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ വരുന്നവനെ പോലും കൊല്ലുന്നു. മുന്നിലൂടെ പോകുന്ന പെൺകുട്ടികളെ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ ഉപയോഗിക്കുന്നു, കൊല്ലുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട്. അപ്പോൾ അവിടെ ദൈവമുണ്ട്, ദൈവസങ്കല്പമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോകാൻ പാടുമോ? പോവരുത്. ധർമ്മസ്ഥലയിൽ ദൈവമില്ല. ധർമ്മസ്ഥലയിൽ കാലന്മാരാണുള്ളത്. കാലനാണ് അവിടെ വാഴുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. നമ്മളെല്ലാവരും ഒരു ദൈവികമായിട്ടുള്ള ഒരു എന്തോ ഒരു സംഭവം ഉണ്ട് വെച്ചിട്ടാണല്ലോ പലയിടങ്ങളിൽ പോകുന്നത്. അങ്ങനെ പോകുന്ന ചില ഇടങ്ങളിൽ അതൊന്നുമില്ല. ഒരു പെൺകുട്ടി, ഒരു കുഞ്ഞു പെൺകുട്ടി അമ്പലത്തിനുള്ളിലിട്ട് റേപ്പ് ചെയ്ത് കൊന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അതിബ്രൂട്ടലായിട്ട്. ആ അതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. ദൈവം ഇരിക്കേണ്ടത് നമ്മുടെ നെഞ്ചിനകത്താണ്, നമ്മുടെ ഹൃദയത്തിനകത്താണ്. അത് എപ്പോഴും പ്രവർത്തിക്കണം എന്നുള്ളത്. മനുഷ്യത്വമുള്ള ആളുകളിൽ അത് പ്രവർത്തിക്കും.
അങ്ങനെ അടിച്ചു കൊണ്ട് എത്ര കഥകൾ വേണം സാറേ. കഥയല്ല നടന്നത്, കഥയെന്ന് പറയല്ല, നടന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ പതിനേഴ് വയസ്സുകാരിയുടെ കാര്യത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അവർ കൂട്ടബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു ആ കുട്ടി എന്നൊക്കെയുള്ള ഡോക്യുമെന്റ്സ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ആ സംഭവത്തിൽ നിങ്ങൾ ഉൾപ്പെടെ കണ്ടിട്ടുണ്ടോ? ഈ മൃതദേഹം കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ ഡീറ്റെയിൽസ് എന്താണ്?
ഇല്ല, കാണാൻ സാറി ഞാൻ എനിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ എൻട്രായിരുന്നു, അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു പോരാട്ടത്തിനല്ല. ഞാൻ ചോദിക്കട്ടെ, കൂട്ടബലാത്സംഗം എന്ന് പറഞ്ഞല്ലോ സാറേ. കൂട്ടബലാത്സംഗമാകുമ്പം ഒരുത്തനാകുമ്പോൾ അത് കൂടുതലാണെന്ന് പറയുന്നത്.
ഏഹ് പിന്നെന്താ ഒരുത്തനെ മാത്രം എന്തിനാ പിടിച്ച് അറസ്റ്റ് ചെയ്തത്?
തീർച്ചയായിട്ടും അതൊരു ചോദ്യമല്ലേ. കൂട്ടബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആളുകളാണ്. പക്ഷേ സൗജന്യ വധത്തിലാണെന്നുണ്ടെങ്കിലും ഒരുവനെ അറസ്റ്റ് ചെയ്തു, അവൻ മാനസിക രോഗിയാണെന്ന് കോടതി വെറുതെ വിടുന്നു. സി ബി ഐ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഒരു കേസ് ക്ലോസ് ചെയ്യുക? അല്ല. അപ്പൊ പണമുള്ളവന് വേണ്ടിയിട്ടാണ് ഇവിടെ ആടിക്കളിക്കുന്നത് ഇത്തരം നിയമ സംവിധാനങ്ങൾ എന്നുള്ളതാ. സി ബി ഐ പോലും മിണ്ടിയില്ല. എന്തിനു പറയുന്നത്, രണ്ട് I P S ഉദ്യോഗസ്ഥരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്ന് തന്നെ മാറിപ്പോയിട്ടുള്ളത്. സൗജന്യ വധമാണ് വലിയ രീതിയിൽ ചർച്ചയായത്, പക്ഷെ അത് മൂടി, അത് താഴ്ന്ന്. ഈ ഒരു വ്യക്തി വീണ്ടും തുറന്നു പറയുമ്പോഴാണ് എന്താവുന്നത്, വീണ്ടും ഇത് പുറത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഇത് വരില്ല. എന്തായാലും സത്യം എത്ര മൂടി വെച്ചാലും അത് മറ നീക്കി പുറത്തു വരും, ഒരു തർക്കം വേണ്ട കാര്യത്തിൽ.
സാറിന് ആ ഒരു സി ബി ഐയുടെ ആ സ്റ്റേറ്റ്മെൻറ്റും പിന്നെ ഇവിടെ സി ഐ ഡി ചെയ്തു, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ചെയ്തു, സി ബി ഐ, അതിനകത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കണം. ആ സ്റ്റേറ്റ്മെൻറ്റ് ഓരോന്നോരോന്ന് മനസ്സിലാവും. നമ്മൾ ഒരു ദിവസം വേണമെങ്കിൽ ക്ലിയറായിട്ട് പറഞ്ഞുതരാം അതിൻ്റെ എവിടെ എവിടെ പോയിന്റ് തെറ്റിച്ചെന്നിട്ട്. ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്തവരെയും കൊണ്ട് തന്നെ ഈ പണി ചെയ്യിച്ചെന്ന് പറഞ്ഞു. അവിടെ ആ സാക്ഷി പറയുന്ന അവർ തന്നെയാണ് ഞാനാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ.
അടിപൊളി. അതായത് ഓരോ കാര്യങ്ങളും അവർ ക്രിയേറ്റ് ചെയ്തത്, സി ബി ഐയുടെ അടുത്ത് മൊഴി കൊടുത്തത്, ക്ഷേത്രത്തിലെ പല പണിക്കാരാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഒക്കെ കല്ല് വെച്ച് നുണയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, കോടതിയിലേക്കാണ് ഇത് എത്തുന്നത്. അവരുണ്ടാക്കുന്ന ഫേക്ക് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട്, തെളിവുകൾ വെച്ചുകൊണ്ട് എന്താക്കുന്നു, അവരെ സംരക്ഷിച്ചു കൊടുക്കുന്നു. ഇത് തന്നെ പൈസ ഉള്ളവൻ എന്ത് ചെയ്യാലോ, അത് അത്രയല്ലേ ഉള്ളൂ, ഒന്നും വേണ്ട. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ജയിലിൽ നിന്നാണ്, കേരളത്തിൽ നിന്ന് നമ്മളെ ഗോവിന്ദസ്വാമി പറഞ്ഞത് അല്ലേ. അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ വാഹനത്തിൽ നിന്ന് കാണിച്ച ഒരു ആക്ഷൻ ഉണ്ട്, ഒരു ആംഗ്യമുണ്ട്. കൈ കിട്ടിയിരുന്ന അതിന്റെ മോനെ ഞാൻ ചവിട്ടിക്കൊന്നേനെ. എന്ത് ചെയ്യാനാ, കേരള പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ വിഷയത്തിൽ. പിന്നെ ഈ രണ്ടായിരത്തിന് മുകളിൽ പെൺകുട്ടികളെ കൊന്ന അവര് എന്താ ചെയ്യുക, ഞാൻ എന്താ പറയുക.
അവരുടെ ആൾ തന്നെ ചെയ്തത്. ലാസ്റ്റ് എല്ലാം വിട്ടുപോയല്ലോ. ഞാൻ ചോദിച്ചു, സന്തോഷ് റാവ് എന്ന് പറഞ്ഞാൽ അവനൊരു മാനസികമെന്നല്ല, അവന് ദൈവ ദൈവ ആധ്യാത്മികം എന്ന് പറയല്ലേ, ദൈവത്തിൻ്റെ കാര്യം, ഈ ഒരു ചിന്തയിലുള്ള പുള്ളിയാണ്. പുള്ളി ഉള്ളത് കാർക്കാള, ഇവിടുന്ന് എഴുപത് കിലോമീറ്റർ ദൂരെ കാർക്കാള. കാർക്കാള അവരുടെ അപ്പൻ മാസ്റ്ററായിരുന്നു, അമ്മ പി ഡബ്ല്യു പി ഡബ്ല്യൂയിലെ ജോലിയായിരുന്നു, രണ്ട് അനിയന്മാർ പി ഡബ്ല്യു ജോലിയാണ്, പിന്നെ ചേട്ടൻ പെയിൻറ്റിങ് പണിയായിരുന്നു. ഈ പുള്ളി എന്താ സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ഈ ഇത് ഇവിടെ നിന്ന് പിന്നെ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ ശൃംഗേരി ഒരു ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സപ്ലൈ ചെയ്യുന്ന പതങ്ങൾ എല്ലാം ജോലിയായിരുന്നു. പുള്ളി അത് ഒമ്പത് എട്ടാം തീയതി ഒമ്പതാം തീയതി അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞെങ്കിൽ ശൃംഗേരി അമ്പലത്തിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം അവിടെ തന്നെ ജപം ചെയ്തുകൊണ്ടിരിക്കും. പുള്ളിക്ക് വല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടേ, അതൊക്കെ എന്നെ കണ്ണിൽ കണ്ട സമയം ഞാൻ ഇവരൊക്കെ അറിയാതെ എൻ്റെ ജോലി ചെയ്തു. അന്നേരം പോയി നോക്കുമ്പോൾ ഇവൻ അവിടെ ജപമൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പത്താം തീയതി പത്താം പതിനൊന്നാം തീയതി നേരിട്ട് സുബ്രഹ്മണ്യ അമ്പലത്തിൽ വന്നു. സുബ്രഹ്മണ്യ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് ആ അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ അവിടെ പൂജയും കഴിഞ്ഞിട്ട് ഇവിടെ വന്ന്, എവിടെ ധർമ്മസ്ഥലം വന്ന്, ധർമ്മസ്ഥലം വന്നിട്ട് പൂജയും കഴിഞ്ഞിട്ട് ഇവർക്ക് ഏഴരയ്ക്ക് ബസ്, അങ്ങനെ ആ സ്റ്റെപ്പ് ഇരിക്കുക, ആ ഗോമറ്റേശ്വര വിഗ്രഹം കയറി പോകുന്ന ആ സ്റ്റെപ്പ് ഇരിക്കുമായിരുന്നു. അവിടെ ഇരിക്കാൻ നേരത്തെ ഈ കൊച്ചിനെ ബലാത്കാരം ചെയ്ത് ആരൊക്കെ ഇവരെല്ലാം കൂടിയിട്ട് ഇവൻ ഇത് ചെയ്തയാ, ഇവൻ ഞങ്ങളെ കണ്ടപ്പോൾ ഓടിപ്പോന്നു, അതുകൊണ്ടെന്ന് പറഞ്ഞ് പോലീസ് കൊടുക്കാൻ പറഞ്ഞ് പോലീസിന് പിടിച്ച് കൊടുത്തു.
അങ്ങനെയാണ് അതിൻ്റെ ഒരു കഥയല്ലേ. നമ്മൾ വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരാണിത് കണ്ടെത്തുന്നുള്ളത് അല്ല.
ആ ബലാത്സംഗം ചെയ്ത ആ നായിൻ്റെ മക്കൾ തന്നെയാണ് ആ മാനസിക രോഗിയായ ആളെ പിടിച്ചു കൊണ്ടുപോയി പോലീസിൽ ഏൽപ്പിക്കുന്നത്. അതായത് ഇവനാണ് ഇത് ചെയ്തതെന്നുള്ളത്. പോലീസിന് വേറെ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കയ്യിൽ കൊടുക്കൊരു ഡമ്മി, ഉം ഇതാ ഇവനാണ് ചെയ്തത്. അത് കേട്ടുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്യിച്ച്. ഉം കൊള്ളാം. എന്തായാലും ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ഞെട്ടലും തരിപ്പൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഇപ്പൊ അതൊക്കെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ആളുകളെ മാറ്റി നിർത്തേണ്ടതും ഇങ്ങനെയുള്ള അന്ധവിശ്വാസം പരത്തുന്ന ആളുകളെ മാറ്റി നിർത്തേണ്ടതും നമ്മുടെ കടമയാണ്. പിന്നെ ധർമ്മസ്ഥല വിഷയം വരുമ്പോൾ കണ്ണിങ്ങനെ മൂടി കെട്ടി നിൽക്കാതെ ദയവ് ചെയ്ത് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഒന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യുക. ആ ഷെയർ ബട്ടണെങ്കിലും ഒന്ന് ഉപയോഗിക്കുക.
ആ പോലീസും അതിനെ സപ്പോർട്ട്. എന്നാൽ പോലീസ് വിളിച്ചുകൊണ്ടുപോയി എൻക്വയറി ചെയ്യണ്ടേ? ശരിക്കും മർദ്ദിച്ചതിനെ. മർദ്ദിച്ചിട്ട് ഇവിടെ ഞാൻ പറഞ്ഞു എഴുപത് കിലോമീറ്റർ ദൂരെ കാർക്കാള പോലീസ് സ്റ്റേഷനുള്ളത്. ഇവിടുത്തെ പോലീസ് ഒന്നി പോണോ ഇല്ലേ അവരോട് അപ്പനോട് വരാൻ പറയണം, അവരുടെ കുടുംബക്കാരിൽ നിങ്ങൾ വരാൻ പറയണം, ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെ മോനെ ഇത് ചെയ്തിട്ടുണ്ട് നിങ്ങൾ വരാം. ഇതാ പോലീസുമാർ ചെയ്യുന്നത്. ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് അവിടുത്തെ പോലീസ് വണ്ടിക്കകത്ത് അവിടെ നിന്ന് ആ അപ്പനെ ഇവൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവന് പറഞ്ഞ് നീ സമ്മതിച്ചില്ല നിൻ്റെ അപ്പനെ ഇതുപോലെ അടിക്കുമെന്ന്.
ഇനി കൂടുതലായിട്ടത് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പണമുള്ളവൻ്റെ കയ്യിലാണ് നീതി. അവർക്ക് വേണ്ടി ആ നീതി എന്ന പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കാൻ അമ്മാനമാടാൻ അവരെ കൊണ്ട് വളരെ നിസാരമാണ്. ഈ വിഷയത്തിൽ വീഡിയോ ചെയ്ത എണ്ണായിരത്തിൽ പരം വീഡിയോസ് ഇതിനോടകം ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി അടുത്തത് ഞാൻ ചെയ്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ആയി പോവും. ഇവിടെയുള്ള ഒരാളും ഇത് കാണില്ല, ആർക്കും താല്പര്യമില്ല. കാരണം നിന്റെ അമ്മയോ പെങ്ങളോ കുഞ്ഞുങ്ങളോ ഒന്നും മരിച്ചു പോയിട്ടില്ലല്ലോ, അതുകൊണ്ടാകാം. അപ്പോൾ പരമാവധി ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. വീഡിയോ റിമൂവ് ആണെങ്കിൽ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കും. അത് അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് കഴിയുന്നത് പരമാവധി ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.